കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
കൊളോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാമത്തെ അധ്യായത്തിന്റെ 1, 2, 3, 4 വാക്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ വാക്യത്തെ തുടങ്ങുകയാണ്.
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ,
ആകയാൽ ഇതാണ് ഈ വാക്യത്തിന്റെ തുടക്കം. അപ്പൊ ആദ്യം ഒരു വലിയ സത്യം പറയുന്നു. നമ്മൾക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു? യേശുവിനോടുകൂടെ നമ്മൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. എല്ലാ മക്കളും ഒന്ന് കരമുയർത്തി പറയാമോ? യേശുവിനോടുകൂടെ ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
യേശുവിനോടുകൂടെ ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
ഹല്ലേലൂയ. ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് വചനം അത് വിശദീകരിക്കുമ്പോൾ താഴോട്ട് പറയുന്നത്, ക്രിസ്തുവിനോട് കൂടെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ
ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവിൻ.
ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ. അപ്പൊ ഈ വാക്യം നമുക്ക് സംഭവിക്കാൻ പോകുന്ന ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റിയാണോ പറയുന്നത്? നമുക്കൊരു പ്രത്യാശയുണ്ട്, ഭാഗ്യകരമായ പ്രത്യാശ. നമ്മുടെ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയാണ്. ആ മഹത്വ പ്രത്യക്ഷതയിൽ യേശു വരുമ്പോൾ ജീവനോട് ശേഷിക്കുന്ന നമ്മൾ നമുക്ക് രൂപാന്തരവും മരിച്ചവർക്ക് ഉയർത്തെഴുന്നേൽപ്പും സംഭവിക്കും. അതാണ് ഭാഗ്യകരമായ ക്രിസ്തീയ പ്രത്യാശ. ആ കാര്യമല്ല ഈ വാക്യത്തിൽ പറയുന്നത്. ഈ വാക്യത്തെ സംഭവിക്കാനിരിക്കുന്ന ഉയർപ്പിനെ പറ്റിയല്ല പറയുന്നത്, നമുക്ക് സംഭവിച്ച ഉയർപ്പിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ഇതിനോട് തത്തുല്യമായ മൂന്ന് പദങ്ങൾ ഞാൻ പറഞ്ഞാൽ ഈ ആശയം കൂടുതൽ മനസ്സിലാകും. ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ യേശുവിനോടുകൂടെ മരിച്ചേ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം കൂടെ ഒന്ന് എടുത്തു പിടിക്കാം. ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോണേ.
ക്രിസ്തുവിന്റെ സ്നേഹം നിർബന്ധിക്കുന്നു.
ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എല്ലാവർക്കും വേണ്ടി.
എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ
അപ്പൊ ഇതൊരു വലിയ വചനത്തിന്റെ മാർമിക സത്യമാണ്. ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്നും.
എല്ലാവരും മരിച്ചുവെന്നും.
അപ്പം ഒരാളുടെ മരണം എല്ലാവരുടെയും മരണമായി പരിഗണിക്കുന്നു. അടുത്തത് ഒരാളുടെ ഉയർപ്പ് എല്ലാവരുടെയും ഉയർപ്പായി പരിഗണിക്കുന്നു. ഒന്ന് മിണ്ടിക്കേ. ഹല്ലേലൂയ. മുഴുവൻ മാനവരാശിയെയും യേശുവിൻ്റെ മരണത്തിൽ ഉൾപ്പെടുത്തി. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് ഈ മുഴുവൻ മാനവരാശിയെയും യേശുവിൻ്റെ മരണത്തിൽ ഉൾപ്പെടുത്തിയത്? യേശുവിൻ്റെ മരണത്തിൽ ഉൾപ്പെടുത്താതെ യേശുവിൻ്റെ ഉയർപ്പിൻ്റെ പങ്കാളിയാകാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് പങ്കാളിയാക്കേണ്ടി വന്നത്? പങ്കാളി ആയതുകൊണ്ടാണ് ഉയർപ്പ് നടന്നത്. എന്നാൽ പങ്കാളിയാക്കേണ്ടിയതിൻ്റെ ആവശ്യകത എന്താണ്? തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ ആദത്തിനും ആദാമ്യ സന്തതി പരമ്പരകളായി നമുക്കെല്ലാവർക്കും സംഭവിച്ചത് മരണമാണ്. ആ മരണമാണ് യേശു കുരിശിൽ ഏറ്റെടുത്തത്. യേശു മരിച്ചപ്പോൾ യേശുവിൻ്റെ കൂടെ ആദാമ്യ മരണവും മരിച്ചു. കരമടിച്ചൊന്ന് യേശുവിൻ്റെ ആരാധന കൊടുത്ത്. ഹല്ലേലൂയ. അപ്പം ഇങ്ങനെ മരിച്ചവരിൽ എത്ര പേരുണ്ട്? എല്ലാവരുമുണ്ട്. ആദത്തിൽ എല്ലാവരും മരിക്കുന്ന പോലെ യേശു ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. അങ്ങനെ ജീവിപ്പിക്കപ്പെടുന്ന ആ ജീവനെയാണ് കൊളോസോസുകാർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നത്. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കൊളോസർക്ക് എഴുതിയ ലേഖനം.
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
ആകയാൽ ഇനി ഇത് കൂടുതൽ മനസ്സിലാകും. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ മരിച്ചിരിക്കുന്നു, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
ഹല്ലേലൂയ. അപ്പൊ ഇത് എത്ര പേർക്ക് സംഭവിച്ചു? എല്ലാവരും യേശുവിനോടുകൂടെ മരിച്ചു, എല്ലാവരും യേശുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ, ആദത്തിൽ എല്ലാവരും മരിച്ചു, യേശുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. അപ്പൊ ഈ പറയുന്ന ഉയർത്തെഴുന്നേൽപ്പ് ഇനി സംഭവിക്കാനിരിക്കുന്ന ഉയർത്തെഴുന്നേൽപ്പാണെങ്കിൽ ഉയർത്തെഴുന്നേൽക്കും എന്നായിരുന്നു പറയേണ്ടിയത്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാ? ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാമേ. ആ വാക്യം എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത് നോക്കി. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഒന്ന് പറഞ്ഞേ, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഹല്ലേലൂയ. ഇതേ ഭാഗമാണ് കൊളോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഇതേ ഭാഗമാണ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. കൊളോസ്യർ 3 എഫേസ്യർ 2 കൂടെ ചേർത്ത് വെച്ചാൽ ഈ ആശയം പൂർണ്ണമായി മനസ്സിലാകും. എഫേസ്യർ 2 ഞാനൊന്ന് തുടങ്ങട്ടായോ? ഇങ്ങോട്ട് നോക്കി, എൻ്റെ കൂടെ ഉണ്ടോ? ഒന്ന് മിണ്ടിക്കേ. ആമേ. എഫേസ്യർ 2 തുടങ്ങുവാണേ. വായിച്ചോ.
അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും
കണ്ടോ, അതിക്രമത്താലും പാപത്താലും ആദത്തിൽ, അങ്ങനെ ഇട്ട് വായിച്ചാൽ മനസ്സിലാകും, ആദത്തിൽ മരിച്ചവരായിരുന്ന നമ്മെ
യേശുവിൽ ഉയർപ്പിച്ചു.
യേശുവിനോടുകൂടെ ഉയർപ്പിച്ചു. ഹല്ലേലൂയ. അതിക്രമത്തിലും പാപത്തിലും മരിച്ചവരായിരുന്ന നമ്മെ യേശു ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിച്ചു. അപ്പൊ ഇത് വിശ്വാസത്താൽ സംഭവിച്ചതാണോ? അല്ല. കാരണം വിശ്വസിക്കാൻ നാം ആ സമയത്ത് ഇല്ലായിരുന്നു. ഹല്ലേലൂയ. അതിക്രമത്തിലും പാപത്തിലും മരിച്ചവരായിരുന്ന നമ്മെ യേശുവിനോടൊപ്പം ഉയർപ്പിച്ചത് 2017 വർഷം മുമ്പ്. അന്ന് വിശ്വസിക്കാൻ ഞാനില്ലായിരുന്നു. ഞാനുണ്ടായിട്ട് ഏറിയാൽ 100 വർഷം, അതിന് പുറകിൽ ഞാനില്ല. പക്ഷെ എന്നെ ജീവിപ്പിച്ചുവെന്നും ഉയർപ്പിച്ചുവെന്നും പറയുന്നു. എഫേസ്യർക്കെഴുതിയ 2-ാം അധ്യായത്തിന് 1-ാമത്തെ വാക്യത്തിലാണ് നമ്മൾ കണ്ടത്, അതിക്രമത്തിലും പാപത്തിലും മരിച്ചവരായിരുന്ന നമ്മെ ഉയർപ്പിച്ചു. ഇനി 2-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം നോക്കി. ക്രിസ്തു യേശുവിൽ
നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ തൻ്റെ കൃപയുടെ അത്യന്തധനത്തെ വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തു യേശുവിൽ യേശുവിനോട് കൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച്
നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ നമ്മെ യേശു ക്രിസ്തുവിൽ യേശുവിനോടുകൂടെ, ഒന്ന് ശ്രദ്ധിച്ചേ പ്രിയരെ, യേശുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു.
സ്വർഗത്തിലിരുത്തുകയും ചെയ്തു.
അടുത്ത വാക്യം കൊണ്ടൊന്ന് വായിച്ചേ, അടുത്ത വാക്യം കൊണ്ടൊന്ന് വായിച്ചേ.
കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
കൃപയാലല്ലോ നിങ്ങൾക്കിത് കിട്ടിയത്, കൃപയാലല്ലോ നിങ്ങളിത് അറിഞ്ഞത്, കൃപയാലല്ലോ നിങ്ങൾക്കിത് അനുഭവേദ്യമായത്.
അതിന്
അപ്പോൾ ഈ വാക്യം എന്താ പറയുന്നത് നോക്കിക്കേ. അതിക്രമത്തിൽ 3 ആശയം ഞാൻ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ഒന്നാമത് ശ്രദ്ധിച്ച് കേൾക്കുക. യേശു നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു. ഏതിൽ നിന്നാണ്? ആദാമ്യ മരണത്തിൽ നിന്ന്. ആദാമ്യ മരണത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിച്ചത്? യേശുവിൻ്റെ മരണത്തിൽ നമ്മെ പങ്കാളിയാക്കിയാണ് ആദാമ്യ മരണത്തിൽ നിന്ന് നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ചത്. ആദാമ്യ മരണത്തിൽ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് യേശുവിൻ്റെ മരണത്തിൽ പങ്കാളിയായിട്ടാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുകയാണ്, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അപ്പൊ ഈ ഉയർത്തെഴുന്നേൽപ്പ് സംഭവിക്കാത്ത ഒരു മനുഷ്യൻ പോലും ഈ ലോകത്തിലില്ല. എന്നാൽ അടുത്ത ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്ന ഒന്നുണ്ട്. അതിനെപ്പറ്റിയും വചനം പറയുന്നുണ്ട്. നമ്മൾ കാത്തിരിക്കുന്ന മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് അതല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ക്രിസ്തീയ ജീവിതം ജീവിക്കാൻ വേണ്ടി, യേശുവിൻ്റെ കൂടെ ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ച ജീവിതമാണ് ഇവിടെ പറയുന്നത്. എഫേസ്യർക്ക് എഴുതിയ 2-ാം അധ്യായത്തിൽ തന്നെ ഉയർപ്പിച്ചുവെന്നും ജീവിപ്പിച്ചു എന്നുമുണ്ട്. അതാണ് എൻ്റെ ചിന്ത. അപ്പൊ ഞാൻ അതോടെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് വായിപ്പിക്കാം. 5-ാമത്തെ വാക്യം. കരുണാസമ്പന്നനായ ദൈവമോ
അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ
അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മളെ
ക്രിസ്തുവിനോടുകൂടെ
ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചു.
ജീവിപ്പിക്കുകയും.
ഒന്ന് പറഞ്ഞ്, ക്രിസ്തുവിനോടുകൂടെ എന്ത് തന്നു? ജീവൻ തന്നു. ഒന്ന് ഉറക്കെ പറഞ്ഞ്, ജീവിപ്പിച്ചു. ഈ ജീവന്റെ പേരാണ് നിത്യജീവൻ. ഹല്ലേലൂയ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. യേശുവിൽ രണ്ട് ജീവനില്ല. ആവർത്തിച്ച് ഞാൻ ഒന്നുകൂടെ പറയാം, യേശുവിൽ രണ്ട് ജീവനില്ല. യേശു തരുന്ന ജീവന്റെ പേര് നിത്യജീവൻ. ഹല്ലേലൂയ. ഒരിടത്ത് ഒന്നിനു വേണ്ടി ഒരു ജീവനും പിന്നെ ഒന്നിനു വേണ്ടി വേറൊരു ജീവനും എന്ന് പറയുന്ന പരിപാടി യേശുവിലില്ല. യേശുവിൽ ഒരു ജീവനേ ഉള്ളൂ. ആ ജീവന്റെ പേര് നിത്യജീവൻ. അപ്പൊ ഈ ജീവന്റെ അകത്ത് ജീവിപ്പിക്കപ്പെടാത്തവരായിട്ട് ആരുമില്ല, ഒരു മനുഷ്യൻ പോലുമില്ല. പക്ഷെ ജീവിപ്പിക്കപ്പെട്ടതായിട്ട് എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവര് ജീവിപ്പിക്കപ്പെട്ട കാര്യം അവരെ അറിയിക്കുന്ന സുവിശേഷീകരണം ആവശ്യമായിട്ടുള്ളത്. ഹല്ലേലൂയ. അപ്പൊ ഈ മീറ്റിങ്ങിന്റെ ലക്ഷ്യം ജീവിപ്പിക്കാനല്ല, ജീവിപ്പിക്കപ്പെട്ട കാര്യം അറിയിക്കാനാണ്. ഇതാണ് ആ വ്യത്യാസം, ഇതാണ് ആ വ്യത്യാസം, ഇതാണ് ആ വ്യത്യാസം. യഥാർത്ഥ സുവിശേഷം ഇത് കേട്ടാൽ ജീവിക്കുമെന്നുള്ളതല്ല, നിങ്ങൾ യേശുക്രിസ്തുവിൽ ജീവിച്ചു എന്ന സദ്വർത്തമാനം. Good news, good news. എന്നതാ ഗുഡ് ന്യൂസ്? എന്നതാ ഗുഡ് ന്യൂസ്? ആദത്തിൽ മരിച്ചവരെ യേശു ജീവിപ്പിച്ചു എന്നതാ സദ്വർത്തമാനം. ഇത് ലോകം അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ ജീവന്റെ സമൃദ്ധി അവർക്ക് അനുഭവിക്കാൻ കഴിയാത്തത്. ഇത് ഒരു മിനിറ്റ് മുമ്പേ നമ്മൾ അനുഭവിക്കുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ പരിശ്രമം, നമ്മുടെ എല്ലാത്തിൻ്റെയും ലക്ഷ്യം എന്നാണെന്നറിയാമോ? ആദത്തിൽ മരിച്ചവരെല്ലാം യേശുവിൽ ജീവിപ്പിച്ചു. യേശു ജീവിപ്പിച്ചു. ജീവിപ്പിക്കുന്ന ആത്മാവായി, ആദം ജീവനുള്ള ദേഹിയായി, യേശു ജീവിപ്പിക്കുന്ന ആത്മാവായി അനേകർക്ക് ഈ ജീവനെ പകർന്നിരിക്കുന്നു. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. ഹല്ലേലൂയ.
അപ്പൊ ഈ ജീവൻ നമുക്ക് തരാൻ കാരണം എന്താ? നമ്മുടെ വിശ്വാസമല്ല അടിസ്ഥാനം. ഇങ്ങോട്ട് നോക്കൂ, നമ്മുടെ വിശ്വാസമല്ല അടിസ്ഥാനം. കാരണം വിശ്വസിക്കാൻ നാം ഇല്ലായിരുന്നു. നാം എഫെസ്യർ 2:1 പ്രകാരം, എഫെസ്യർ 2:6 പ്രകാരം അതിക്രമത്തിലും പാപത്തിലും മരിച്ചു കിടക്കുകയായിരുന്നു. ഹല്ലേലൂയ. പിന്നെ ദൈവം എങ്ങനെയാ ചെയ്തത്? ദൈവം ഇത് ചെയ്തത് ഒരാളുടെയും വിശ്വാസം പരിഗണിച്ചിട്ടല്ല. പിന്നെ ദൈവം എങ്ങനെയാ ഇത് ചെയ്തത്? അതവിടെ വായിക്കുന്നുണ്ട്, കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം.
മഹാസ്
ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാ ജീവിപ്പിക്കുന്നതെങ്കിൽ വിശ്വസിക്കുന്നവർ മാത്രമേ ജീവിപ്പിക്കപ്പെടുകയുള്ളായിരുന്നുള്ളൂ. എന്നാൽ ദൈവം തൻ്റെ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിപ്പിച്ചിട്ട് എന്നോട് പറയുകയാണ്, നിനക്ക് വേണമെങ്കിൽ ഇന്ന് വിശ്വസിക്കാം. ജീവിപ്പിക്കപ്പെട്ടു. ജീവിപ്പിക്കപ്പെട്ടിട്ട് എന്നോട് പറയുകയാണ്, നിനക്ക് വിശ്വസിച്ച് ആ ജീവന്റെ മുഴുവൻ പ്രിവിലേജും ജീവന്റെ മുഴുവൻ സൗഭാഗ്യവും അനുഭവിക്കാം. ഹല്ലേലൂയ. അപ്പൊ വിശ്വസിക്കാത്തവന് ജീവനെ കാണാൻ പറ്റുകയില്ലെന്ന് പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. അവൻ്റെ ജീവിതത്തിൽ ഈ ജീവന്റെ സൗഭാഗ്യത്തെ അനുഭവിക്കാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സുവിശേഷം പ്രചരിപ്പിക്കപ്പെടേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആൾക്കാരോട് സുവിശേഷം പറയേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സുവിശേഷം നിസ്തുല്യമാകുന്നത്. ഹല്ലേലൂയ. സുവിശേഷം പറഞ്ഞത് ഇത് കേട്ടാൽ ഉണ്ടാകുമെന്നല്ല, ഇത് ഉണ്ട് എന്നറിയാൻ ഇത് കേൾക്കുക. അതുകൊണ്ടാണ് ഇത് ഗുഡ് ന്യൂസ് ആകുന്നത്. ഹല്ലേലൂയ. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞിട്ട് കിട്ടുന്നതല്ല ഗുഡ് ന്യൂസ്. ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത് മുന്നമേ സംഭവിച്ച കാര്യം പിന്നത്തേതിൽ വിളിച്ചു പറയുന്നതാ ഗുഡ് ന്യൂസ്. ഓ ഹല്ലേലൂയ. 2018 വർഷം മുമ്പ് ഒരു മഹാസംഭവം സംഭവിച്ചു കഴിഞ്ഞു. അതിനായിട്ടൊന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. എന്നതാ മഹാസംഭവം? എന്നതാ മഹാസംഭവം? അതിക്രമത്തിലും പാപത്തിലും മരിച്ചവരായിരുന്നു നമ്മെ യേശുവിനോടുകൂടെ ഉയർപ്പിച്ചു, ജീവിപ്പിച്ചു. ആ ജീവനെ, ഹല്ലേലൂയ, ആ ജീവനെ ഒന്ന് പറഞ്ഞേ, ആ ജീവനെ ദൈവം നമുക്ക് എന്ത് തന്നിരിക്കുക? ദാനമായി തന്നിരിക്കുക. എത്ര പേർക്ക് തന്നിരിക്കുക? ഞാൻ എല്ലാവർക്കും ജീവനെ കൊടുക്കാൻ വന്നിരിക്കുക. ലോകത്തിന് ഞാൻ എൻ്റെ ജീവനെ കൊടുക്കും. എത്ര പേർക്കാ? ലോകത്തിന്. വിശ്വസിക്കുന്ന 420 പേർക്കാണോ? വിശ്വസിക്കുന്ന 500 പേർക്കാണോ? അല്ല. ഈ വിശ്വസിക്കുന്നവരാ ഇവിടെ വന്നിരിക്കുന്നവര്. അവരാ ജീവന്റെ സമൃദ്ധി അനുഭവിക്കും. അതുകൊണ്ട് അതിനെ രണ്ടും വചനം എടുത്തു പറയുന്നത് ജീവന്റെ സമൃദ്ധി ലഭിച്ചവരെന്നും ജീവൻ ലഭിച്ചവരെന്നും. ഒന്ന് പറഞ്ഞേ, ജീവൻ ലഭിച്ചവരെന്നും. ജീവൻ എല്ലാവർക്കുമുണ്ട്, പക്ഷെ ജീവന്റെ സമൃദ്ധി ജീവനെ തിരിച്ചറിയുന്നവർക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ജീവന്റെ സമൃദ്ധി ലഭിച്ചവർ യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും. ഹല്ലേലൂയ. അപ്പൊ ആ ജീവനകത്ത് എന്തുണ്ട്? സമൃദ്ധിയുണ്ട്. ജീവൻ എല്ലാവർക്കും ഉണ്ട്. ഈ ലോകത്തിൽ ആ ജീവൻ ജീവിപ്പിക്കാത്ത ആദത്തിൽ എല്ലാവരും മരിച്ചെങ്കിൽ യേശുവിൽ എല്ലാവരും ജീവിപ്പിച്ചു.
ഹല്ലേലൂയ. അതാ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത്, ആദത്തിൽ എല്ലാവരും മരിക്കുന്ന പോലെ ക്രിസ്തുവിൽ ജീവിപ്പിക്കപ്പെടും. അതേ മാനറിൽ, അതേ രീതിയിൽ, അതേ ശൈലിയിൽ. ഹല്ലേലൂയ. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ, ആദത്തിൽ എങ്ങനെ മരിക്കുന്നോ അങ്ങനെ തന്നെ എന്ത് ചെയ്യും? ക്രിസ്തുവിൽ ജീവിപ്പിക്കപ്പെടും. ഒന്നുകൂടെ പറഞ്ഞു, ആദത്തിൽ എല്ലാവരും മരിക്കുന്ന അതേ രീതിയിൽ യേശു ക്രിസ്തുവിൽ എല്ലാവരും മരിക്കും. ആദത്തിൽ അനുവാദം കൂടാതെ മരിച്ചുവെങ്കിൽ യേശുവിൽ നിങ്ങളുടെ അനുവാദം കൂടാതെ ആദത്തിന്റെ പ്രവൃത്തിയാൽ മരണം വന്നുവെങ്കിൽ യേശുവിന്റെ പ്രവൃത്തിയാൽ നമ്മുടെ അനുവാദം കൂടാതെ ജീവനും വരും. അതാ ഇവിടെ 15-ാം അധ്യായത്തിൽ വായിക്കുന്നത്. വേണമെങ്കിൽ ഒന്ന് വായിച്ചു. 15-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വചനം, 1 കൊരിന്ത്യർ 15:22.
21-ാമത്തെ വാക്യം, 21, 22. മനുഷ്യൻ മൂലം മരണമുണ്ടാകയാൽ
മനുഷ്യൻ മൂലം, ഒന്നാം മനുഷ്യനായ ആദം മൂലം മരണമുണ്ടാകയാൽ മരിച്ചവരുടെ പുനരുത്ഥാനവും മനുഷ്യൻ മൂലമുണ്ടായി.
മരിച്ചവരുടെ പുനരുത്ഥാനവും മനുഷ്യൻ മൂലമുണ്ടായി. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ
കണ്ടോ കണ്ടോ കണ്ടോ, ആദത്തിൽ എല്ലാവരും മരിക്കുന്ന പോലെ.
ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും.
ആദത്തിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ബുദ്ധമതക്കാരനെന്നോ ജൈന മതക്കാരനെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ ആദത്തിന്റെ മരണത്തിന്റെ എഫക്റ്റിൽ എല്ലാവരും വന്നതുപോലെ തന്നെ, ആദത്തിന്റെ മരണത്തിന്റെ പരിധിയിൽ സകലരും വന്നതുപോലെ തന്നെ, ആദത്തിൽ എല്ലാവരും മരിക്കുന്ന പോലെ തന്നെ. അടുത്തത്
ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും.
ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ജീവനും ആദത്തിൻ്റെ മരണം എല്ലാവർക്കും ഉള്ളതാണെങ്കിൽ രണ്ടാമത്തെ ഭാഗം പറ, ക്രിസ്തുവിൻ്റെ ജീവനും എല്ലാവർക്കും ഉള്ളത്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറ, ക്രിസ്തുവിൻ്റെ ജീവനും എല്ലാവർക്കും ഉള്ളതാ. ഒന്നുകൂടെ പറഞ്ഞു, ക്രിസ്തുവിൻ്റെ ജീവനും എല്ലാവർക്കും ഉള്ളതാ. നിങ്ങളുടെ അയൽവക്കം കാരണം ക്രിസ്തുവിൻ്റെ ജീവനുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ നിങ്ങൾ പറയുന്നു, അയ്യോ അവൻ വിശ്വസിച്ചിട്ടില്ലല്ലോ. അവൻ വിശ്വസിക്കേണ്ടിയത് അവന് ജീവൻ ഉണ്ടെന്നാ. ഹല്ലേലൂയ. വിശ്വസിച്ച ജീവൻ ഉണ്ടാകുമെന്നല്ല, അവൻ വിശ്വസിക്കേണ്ടിയത് അവന് ജീവനുണ്ട് എന്നാ. ഹല്ലേലൂയ. ഒരു വ്യക്തിയെ നോക്കി പറയരുതേ ആദത്തിൽ മരിച്ചു, പക്ഷേ എന്നാ ചെയ്യാനാ, നിർഭാഗ്യവശാൽ ഇവൻ ഇതുവരെ ജീവിച്ചില്ല എന്ന് പറയരുത്. അവൻ ജീവിച്ച കാര്യം അവൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളെ അയൽവക്കത്ത് താമസിപ്പിച്ചിരിക്കുന്നത്, ഈ ജീവന്റെ കാര്യം അവനെ അറിയിക്കാൻ. അതല്ലെങ്കിൽ നിങ്ങളെ അവിടെ താമസിപ്പിക്കുകയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ സുവിശേഷ പ്രസംഗത്തിന് പ്രാധാന്യം ഉണ്ടാകുന്നത്. മുമ്പേ നടന്നു കഴിഞ്ഞ കാര്യം അറിഞ്ഞിട്ടില്ലാത്തവരെ അറിയിച്ച് സദ്വർത്തമാനത്തിലേക്ക് കയറ്റുന്ന പരിപാടിയാ സുവിശേഷകർ ചെയ്യുന്നത്. അതുകൊണ്ടാ സുവിശേഷം ലോകത്തിന് ഭീഷണിയല്ല, സുവിശേഷം നടന്നു കഴിഞ്ഞ കാര്യത്തിന്റെ പ്രഘോഷണമാണ്. ഒന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവിപ്പിച്ചു, എല്ലാവരെയും ജീവിപ്പിച്ചു. ഒന്ന് പറഞ്ഞു, എല്ലാവരെയും ജീവിപ്പിച്ചു. ഹല്ലേലൂയ. കൊളോസ്യ രേഖയിൽ കുറച്ചുകൂടി അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 3-ാം അധ്യായം, കൊളോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാമത്തെ അധ്യായത്തിന്റെ ചിന്ത ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. കൊളോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ ചിന്ത പിന്നെയും വചനം ഉറപ്പിച്ചു പറയുകയാണ്, നാം ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ. ആ ആ
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ
ആ ഇതിന്റെ വിശദീകരണം ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് പറയുമ്പോൾ മനസ്സിലാകത്തില്ല. എന്നാൽ അടുത്ത മൂന്നാമത്തെ വാക്യം ഒന്ന് നോക്കിയേ. മൂന്നാമത്തെ വാക്യം കൊളോസ്യർ 3:3.
നിങ്ങൾ മരിച്ചു,
നിങ്ങൾ മരിച്ചു, കൊലോസ്യർ 3:3 പറയുന്നു, നിങ്ങൾ മരിച്ചു. ഞാൻ ഞെട്ടിച്ചോദിക്കുക, കർത്താവേ, ഞാൻ എപ്പം മരിച്ചു? ഞാൻ എപ്പം മരിച്ചു? എന്നോട് വചനം പറയുന്നു, അയ്യോ ഞാൻ മരിച്ചെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാ ഇത് TV-യിലൂടെ കേൾക്കുന്നേ? ഞാൻ മരിച്ചെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാ ഇത് നേരിട്ട് കാണുന്നേ? വചനം പറയുന്നു, നിങ്ങൾ മരിച്ചു. അതെങ്ങനെയാ ഞാൻ മരിച്ചത്? എൻ്റെ അനുവാദമില്ലാതെ ഞാൻ മരിച്ചുവെന്നോ? ആദത്തിൽ അനുവാദം കൂടാതെ മരിക്കുമെങ്കിൽ ക്രിസ്തുവിൻ്റെ മരണത്തിൽ നിങ്ങളെ ഉൾപ്പെടുത്താൻ ആരുടെ അനുവാദമാ ആവശ്യമായിട്ടുള്ളത്? നിങ്ങൾ മരിച്ചു എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് കൊലോസ്യ ലേഖനം 3:3 ചോദിച്ചു, നിങ്ങൾ മരിച്ചു. അതിൻ്റെ ഉത്തരം കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, ഒരുവൻ മരിച്ചപ്പം എല്ലാവരും മരിച്ചു. കൊലോസ്യർ 3:3 നിങ്ങൾ മരിച്ചു. ചോദ്യം, ഞാൻ എപ്പം മരിച്ചു? ഒരുവൻ മരിച്ചപ്പം എല്ലാവരും മരിച്ചു. ആവർത്തിച്ച് ഞാൻ പറയാം, കൊലോസ്യർ 3:3 നിങ്ങൾ മരിച്ചു. അയ്യോ, എല്ലാവരും സൂക്ഷിച്ചു നോക്കി, ഇനി പറയുന്നില്ല ഞാൻ. നിങ്ങൾ മരിച്ചു, ഞാൻ മരിച്ചു. തിരിച്ചു ചോദ്യം, എപ്പം മരിച്ചു? കൊലോസ്യർക്ക് എഴുതിയ ലേഖനം എഴുതിയ അതേ പൗലോസ് തന്നെ കൊരിന്ത്യർക്ക് രണ്ടാം ലേഖനം എഴുതിയപ്പോൾ 5:14 പറഞ്ഞു, ഒരുവൻ മരിച്ചപ്പോ എല്ലാവരും മരിച്ചു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. ഹല്ലേലൂയ. ഒരുവൻ ഉയർത്തപ്പം എല്ലാവരും ഉയർത്തു. അത് കൊളോസ്യയിലുള്ളവരെ അറിയിക്കുകയാണ്, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് അറിയിക്കാനാണ് ലേഖനം എഴുതിയത്, അറിയിക്കാനാണ് സുവിശേഷം എഴുതിയത്. ഓ, തിരിഞ്ഞു കിട്ടിയോ? തിരിഞ്ഞു കിട്ടിയോ? തിരിഞ്ഞു കിട്ടിയോ? ഓ ഹല്ലേലൂയ. കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ അവരോട് പറയുക, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഹല്ലേലൂയ. എന്തിനാ അവർക്ക് എഴുതുന്നേ? അവർക്കറിയാമെങ്കിൽ പിന്നെ അവർക്ക് എന്തിനാ എഴുതുന്നേ? അവർക്കെന്നല്ല, ആർക്കും ഇതറിയില്ല. ഇതറിഞ്ഞാലേ ഉയർത്തെഴുന്നേൽപ്പിന്റെ ജീവിതം തുടങ്ങുള്ളൂ. ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ ജീവിതം എന്നാണ്? അതാ ഒരു ഭൂമി ജീവിക്കേണ്ടിയേ. നിങ്ങൾ ഇതാണ്, അതുകൊണ്ട് ഇങ്ങനെ ജീവിപ്പീൻ. അതാ താഴോട്ട് പറയുന്നത്. എഫേസ്യർ 3:1 മുതലുള്ള വാക്യങ്ങൾ നോക്ക്. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ. പിന്നെ നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു. കാരണം നിങ്ങൾ മരിച്ചത് യേശുവിലാണ്. നിങ്ങളുടെ ജീവൻ മറഞ്ഞിരിക്കുന്നത് യേശുവിലാണ്. ജീവനായ ക്രിസ്തുവിനെ കൂടാതെ ഇനി നിങ്ങൾക്ക് വെളിപ്പെടാൻ പറ്റുകയില്ല. അതാ മൂന്നാലാമത്തെ വാക്യം ആവർത്തിച്ചു വായിക്കൂ.
നമ്മുടെ ജീവനായ ക്രിസ്തു, നമ്മുടെ ജീവനായ ക്രിസ്തു
നമ്മുടെ ജീവനായ, നമ്മുടെ ജീവകാരണമായ ക്രിസ്തു.
വെളിപ്പെടുമ്പോൾ,
ഓ ഹല്ലേലൂയ. നമ്മുടെ ജീവകാരണമായ ക്രിസ്തു, നമ്മുടെ ജീവനായ ക്രിസ്തു. ഒന്ന് പറഞ്ഞേ, എൻ്റെ ജീവന് കാരണം ഞാൻ അവൻ്റെ കൂടെ മരിച്ചു.
എൻ്റെ ജീവനായ ക്രിസ്തു
ഹല്ലേലൂയ. ഞാൻ അവൻ്റെ കൂടെ ഉയർത്തു. ആ ഉയർത്തുള്ള ജീവന് കാരണമായി തീർന്ന ക്രിസ്തു അവൻ വെളിപ്പെടുമ്പോൾ ഞാനും അവനോടുകൂടെ.
ഓ തേജസ്സിൽ വെളിപ്പെടും എന്ന് പറഞ്ഞ ഇനി എനിക്ക് ക്രിസ്തുവിനെ കൂടാതല്ലാതെ വെളിപ്പെടാൻ കഴിയാതെ വണ്ണം ഞാൻ യേശുവിൽ മരിച്ചു, ഞാൻ യേശുവിൽ ജീവിച്ചു. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാനല്ല, എന്നിൽ ക്രിസ്തു അത്രേ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. എൻ്റെ സഹോദരങ്ങളെ, ഇതാണ് പരാജയങ്ങളെ തൂത്തെറിയുന്ന വചനം. ഇതാണ് വീടുകളിൽ വെളിച്ചത്തിൻ്റെ തിരികത്തിക്കുന്ന വചനം. ഇതാണ് ഒരു പുതിയ ജീവിതം നയിക്കാനുള്ള പ്രേരക ശക്തിയായ വചനം. ഇന്നത് കേട്ടോണ്ടിരിക്കുമ്പോ എന്തോ കേൾക്കുന്നു എന്ന് പറഞ്ഞിരിക്കരുതേ. ഇത് കേൾക്കുമ്പോൾ തന്നെ ഈ വചനം ശിരസാ വഹിക്കണം. ആദത്തിൽ മരിച്ച എന്നെ യേശുവിൽ ജീവിപ്പിച്ചു. ആ മരണത്തെ യേശുവിൻ്റെ മരണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ആദത്തിൽ മരിച്ചവരെ എല്ലാം യേശുവിൻ്റെ മരണത്തിൻ്റെ പരിധിക്കകത്ത് കൊണ്ടുവന്നു. യേശു മരിച്ചപ്പോൾ എല്ലാവരും മരിച്ചു. ആദത്തിൻ്റെ മരണത്തിൻ്റെ ദോഷം മാറ്റാൻ ഒരുവൻ വന്ന് മരിച്ചു. ആ മരണത്തിൽ എല്ലാവരും മരിച്ചു. അവൻ്റെ കൂടെ എല്ലാവരും ഉയർത്തു, എല്ലാവരും ഉയർത്തു, എല്ലാവർക്കും ജീവനെ കിട്ടി. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജാതി ഏതാകട്ടെ, മതമേതാകട്ടെ, വർഗമേതാകട്ടെ, നാടേതായിക്കോട്ടെ, ഭാഷ ഏതായിക്കോട്ടെ, ഏത് നാട്ടിൽ നിന്ന് കേൾക്കുന്നവരായിക്കോട്ടെ, ജീവിപ്പിക്കപ്പെടാത്തവരാരുമില്ല. കാരണം ആദത്തിന്റെ പാപത്തിന് സാർവലൗകിക വ്യാപ്തിയുണ്ടെങ്കിൽ യേശുവിൻ്റെ പാപമോചനത്തിനും യേശുവിൻ്റെ ഉയർപ്പിനും സാർവലൗകിക യൂണിവേഴ്സൽ സാർവലൗകിക വാഴ്ചയുണ്ട്. അതാണ് യേശുവിൽ സംഭവിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യേശു എന്നെ ജീവിപ്പിച്ചു എന്ന് അറിഞ്ഞുകൊണ്ട് ഈ ജീവനിൽ വീഴാനല്ല, ഈ ജീവനിൽ വാഴാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. ഓരോ വീടുകളിലേക്കും ഈ വചനം പ്രവേശിക്കട്ടെ. ഓരോ മക്കളുടെ സാമ്പത്തിക മേഖലയുടെ മേലും ഈ വചനം പ്രവേശിക്കട്ടെ. ഓരോരുത്തരുടെ ആരോഗ്യ മേഖലയിലും ഈ വചനം പ്രവേശിക്കട്ടെ. ഒരു ജീവനേ ഉള്ളൂ, ആ ജീവൻ യേശു നമുക്ക് തന്നിരിക്കുന്നു. ആ ജീവന്റെ പേര് നിത്യജീവൻ എന്നാണ്. ഓ ഹല്ലേലൂയ, യേശുവേ ആരാധന. കരങ്ങളെ അടിച്ചാർത്ത് വിളിച്ചൊന്ന കർത്താവിന് സ്തോത്രം ചെയ്തു. ആദത്തിൽ മരിച്ച മുഴുവൻ മനുഷ്യനെ യേശുവിൽ ജീവിപ്പിക്കുന്ന പദ്ധതി. ഒരാളെ പോലും, കാരണം ദൈവത്തിന്റെ സൃഷ്ടിയല്ലാത്ത ഒരു മനുഷ്യനെ ഈ ലോകത്തില്ല. നമ്മളാ പറയുന്ന അവർ ഇന്ന മതക്കാരാ, നമ്മളാ പറയുന്ന അവർ ഇന്ന ജാതിക്കാരാ, അവർ ഇന്ന കാസ്റ്റാ, അവർ ലോവറാ, അവർ ഹയറാ. ഈ കാസ്റ്റ് എല്ലാം മനുഷ്യനുണ്ടാക്കിയതാ. പക്ഷെ ദൈവത്തിന്റെ സൃഷ്ടിയിൽ ഹല്ലേലൂയ ഈ കാസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഒരാൾ പോലും നശിച്ചു പോകുന്ന ഒരു പദ്ധതി ദൈവം ഒരുക്കിയിട്ടില്ല. ഏതെങ്കിലും വാക്യത്തിന്റെ പിൻബലത്തിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടിയ സമയമായി. ദൈവം സ്നേഹവാനാണ്. ദൈവം ഇന്നലെ സ്നേഹമാണ്, ഇന്ന് സ്നേഹമാണ്, നാളെയും സ്നേഹമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞത്, ദൈവം സ്നേഹം തന്നെ.
കരമടിച്ചെന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഇടക്കാലത്ത് മാറ്റമുണ്ടാകുന്ന ഒരാൾക്കും തന്നെ എന്ന പ്രയോഗം കൊണ്ട് പറയാൻ പറ്റില്ല. ഇന്നലെ എന്താണോ അത് തന്നെയാ ഇന്ന്, ഇന്നെന്താണോ അത് തന്നെയാ നാളെ. ആ ആളുടെ പേരാണ് ദൈവം. ആ ദൈവം സ്നേഹം തന്നെ. ഇന്ന് ഓരോ വീടുകളിലേക്കും യേശു ജീവിപ്പിച്ച ഈ ജീവൻ പ്രവേശിക്കട്ടെ. ഓരോ വ്യക്തികളിലേക്കും യേശു ബലപ്പെടുത്തിയ ഈ ബലം പ്രവേശിക്കട്ടെ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്, ചേർന്ന് പറയാൻ തുടങ്ങിക്ക്, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിച്ചിരിക്കുന്നു, ആത്മാവിൽ ബലം തന്നിരിക്കുന്നു.
നമ്മൾ വസിക്കും.
ആർത്തു വിളിച്ച് കരമടിച്ച് യേശുവിന് ആരാധന കൊടുത്തു.
ആരാധന യേശുവേ.
ഭവനങ്ങളിലേക്ക് ഇത് പ്രവേശിക്കട്ടെ. സ്ട്രോക്ക് വന്നതാ അല്ലേ? അത്ഭുതമെന്ന് സ്വീകരിച്ചേ പറ്റൂ. ഇന്ന് തുള്ളി ചാടി എഴുന്നേറ്റ് നടന്നേ പറ്റൂ. അത് കർത്താവിൻ്റെ ഹിതമാണ്, അത് യേശുവിൻ്റെ ആഗ്രഹമാണ്. Hallelujah, hallelujah. സാറേ, ഇത് എത്ര നാൾ മുമ്പാ സംഭവിക്കുന്നത്?
3 മാസം, 6 മാസം, 6, 3-4 മാസമായി.
എത്ര?
3-4 മാസം.
എൻ്റെ യേശുവേ, സംസാരം നഷ്ടപ്പെട്ടിരിക്കുക. ഇന്ന് യേശുവിൻ്റെ ജീവൻ ഈ ശരീരത്തിലേക്കൊന്ന് പ്രവഹിക്കണം. നമുക്കെല്ലാവർക്കും ഒന്ന് ഈ ഇങ്ങോട്ട് കൈ നീട്ടിക്കൊണ്ടൊന്ന് പ്രാർത്ഥിക്കാം. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. ഈ കൈകാലുകളിലേക്ക് യേശുവിൻ്റെ ശക്തി ഇറങ്ങട്ടെ. പരിശുദ്ധനായ യേശുവേ, അവിടുത്തെ പൊന്നു നാമത്തെ മഹത്വപ്പെടുത്തിക്കാട്ടെ. അവിടുത്തെ പൊന്നു നാമത്തെ മഹത്വപ്പെടുത്തിക്കാട്ടെ. കാലുകളിലേക്ക് ബലം വരട്ടെ, കൈകളിലേക്ക് ബലം വരട്ടെ, ശക്തി ഇറങ്ങട്ടെ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് ഇപ്പോൾ ഈ മകന്റെ മേൽ വ്യാപരിക്കട്ടെ. സാറേ, സൗഖ്യമായി കഴിഞ്ഞു, സൗഖ്യമായി കഴിഞ്ഞു, സൗഖ്യമായി. ആ ചുമ്മാ എഴുന്നേറ്റ് അങ്ങ് നടന്നു. ഓടിക്കോ, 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 ഓടിക്കോ. ഇതാ ഞാൻ പറഞ്ഞു, വെറുതെ എഴുന്നേറ്റ് നടന്നു. സംശയിക്കണ്ട, സംശയിക്കണ്ട, വീഴത്തില്ല, വീഴത്തില്ല. ഓ, യേശുവിന്റെ നാമം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. Praise the Lord, praise the Lord. Hallelujah.
നടന്ന്, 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 ചുമ്മാ എഴുന്നേറ്റ് നടന്ന്. ഓ, കരമടിച്ചൊന്നാർത്ത് വിളിച്ചെന്ന് യേശുവിന് ആരാധന. നടക്കുകയല്ല, ഓടാൻ പറ്റും, ഇപ്പൊ ഓടാൻ പറ്റും. ഇങ്ങോട്ട് ഓടി വാ, ഇങ്ങോട്ട് ഓടി വാ, ഓടി വാ, എന്റെ അടുത്തോട്ട് ഓടി വാ. കർത്താവേ, യേശുവേ, ഹല്ലേലൂയ.
യേശു, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. യേശുവേ, ഹല്ലേലൂയ.
എത്ര സന്തോഷമുണ്ട്.
സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുക.
ഹല്ലേലൂയ.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.